ചോദിക്കട്ടെ? ഉം? പേനയിൽ ഒഴിക്കാൻ പറ്റാത്ത മഷി.
കൺമഷി.
യാ.
ഭാര്യയും മക്കളുമൊക്കെ ആയതിൽ പിന്നെ കുടുംബത്തിന് വേണ്ടി ജീവിച്ച ഒരു മനുഷ്യനായിരുന്നു നടൻ ദിലീപ് ശങ്കർ. വളരെയധികം കുടുംബസ്നേഹിയായിരുന്നു എന്ന് വേണം പറയാൻ. ഭാര്യയും മക്കളുമായിരുന്നു അദ്ദേഹത്തിന്റെ എല്ലാമെല്ലാം. അവർക്ക് വേണ്ടിയായിരുന്നു അദ്ദേഹം ജീവിച്ചത് പോലും. ഭാര്യയും രണ്ട് മക്കളും അഭിനയ രംഗത്തൊന്നും ഇതുവരെയായിട്ടും സജീവമായിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഭാര്യയും മക്കളും ഒക്കെ തന്നെയും ആരാധകർക്ക് പ്രിയപ്പെട്ടവരായി മാറിയിട്ടുണ്ട്. മകൾ മോഡലിംഗ് രംഗത്തേക്ക് ഈ അടുത്തിടെയാണ് ചുവട് വച്ചത്. ദിലീപ് അച്ഛൻ മാത്രമല്ല, ഒരു നല്ല കൂട്ടുകാരൻ കൂടെയായിരുന്നു രണ്ട് മക്കൾക്കും. ഭാര്യയ്ക്കും അങ്ങനെ തന്നെയായിരുന്നു. ഒരു നല്ല ഭർത്താവ് മാത്രമായിരുന്നില്ല, പകരം നല്ലൊരു സുഹൃത്തും സഹപാഠി കൂടെയായിരുന്നു. മക്കൾക്കൊപ്പം രസിച്ചും പാട്ടുപാടിയും ഡാൻസ് കളിച്ചും ഒക്കെ തന്നെയും ഒരുപാട് വീഡിയോകൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. മകളെ ചേർത്ത് പിടിച്ചുകൊണ്ടും മകനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ടുമുള്ള ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ തന്നെയും ഇപ്പോൾ നോവായി മാറുകയാണ്. ഇന്നലെയായിരുന്നു അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറം ലോകമറിഞ്ഞത്. നാല് ദിവസത്തോളമായി അദ്ദേഹം തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ഹോട്ടൽ റൂമിൽ മുറിയെടുക്കുകയായിരുന്നു. പിന്നീട് അവിടെയായിരുന്നു താമസം. രണ്ട് ദിവസത്തോളമായി അദ്ദേഹത്തിന്റെ യാതൊരു വിവരവുമില്ലായിരുന്നു. സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ ഒരുപാട് വിളിച്ചു. വിളിച്ചാൽ ഫോൺ എടുക്കുന്ന ഒരു പതിവ് അദ്ദേഹത്തിനില്ലായിരുന്നു. ചിലപ്പോഴൊക്കെ അങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത ആൾക്കാരൊന്നും തന്നെ അത് കാര്യമാക്കിയില്ല. പിന്നീട് തിരിച്ചു വിളിക്കുമെന്ന് പ്രതീക്ഷിച്ചു. അങ്ങനെ രണ്ട് ദിവസത്തോളമായി അദ്ദേഹത്തിന്റെ വിവരമൊന്നുമില്ലായിരുന്നു. വളരെയധികം സന്തോഷത്തോടെ ഹോട്ടലിലേക്ക് കയറി വന്ന അദ്ദേഹത്തെ പിന്നീട് ജീവനക്കാരും കണ്ടില്ല. രണ്ട് ദിവസത്തോളമായി അദ്ദേഹത്തെ കാണാതിരുന്നപ്പോൾ ഹോട്ടൽ ജീവനക്കാർ റൂമിന്റെ പരിസരത്തുകൂടെ ഒന്ന് നടന്നു നോക്കി. ആ സമയത്ത് റൂമിൽ നിന്നും ദുർഗന്ധങ്ങൾ അനുഭവപ്പെട്ടു. അതോടെയാണ് ഹോട്ടൽ ജീവനക്കാർക്കും സംശയമായത്. ഉടൻ തന്നെ റൂം തുറന്നു നോക്കി. തുറന്നപ്പോൾ മരിച്ച നിലയിൽ ദിലീപ് ശങ്കറിനെ തറയിൽ കാണുകയായിരുന്നു. ഉടൻ തന്നെ പോലീസിന്റെ വിവരം അറിയിച്ചു. പ്രാഥമിക റിപ്പോർട്ടുകൾ പ്രകാരം രണ്ട് ദിവസത്തെ പഴക്കമുണ്ടായിരുന്നു മൃതദേഹത്തിന്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. അദ്ദേഹത്തിന്റെ മരണകാരണം എന്താണെന്ന് ഇതുവരെയായിട്ടും വ്യക്തമല്ല. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലുമായി ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ സമ്മാനിച്ച ഒരു നടൻ തന്നെയായിരുന്നു ദിലീപ് ശങ്കർ. അഭിനയത്തിൽ മാത്രമല്ല, മോഡലിംഗിലും സോഷ്യൽ മീഡിയയിലും അദ്ദേഹം സജീവ സാന്നിധ്യം തന്നെയാണ്. മക്കൾക്കൊപ്പമുള്ള വിശേഷങ്ങൾ തന്നെയാണ് അദ്ദേഹം കൂടുതലും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറ്. മക്കളെയും ഭാര്യയെയും അത്രമാത്രം സ്നേഹിച്ച ഒരു നല്ല അച്ഛനും ഭർത്താവുമായിരുന്നു ദിലീപ് ശങ്കർ. asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന അമ്മയറിയാതെ എന്ന പരമ്പരയിലെ നായിക അലീന പീറ്ററിന്റെ വളർത്തച്ഛനായ പീറ്റർ എന്ന കഥാപാത്രത്തെയായിരുന്നു ദിലീപ് ശങ്കർ അവതരിപ്പിച്ചത്. ഈ ഒരൊറ്റ കഥാപാത്രത്തിലൂടെയാണ് അദ്ദേഹത്തിന്റെ തലവര തന്നെ മാറി മറിഞ്ഞത്. ലക്ഷക്കണക്കിന് ആരാധകരായിരുന്നു അന്ന് പീറ്റർ എന്ന കഥാപാത്രത്തിന് ഉണ്ടായിരുന്നത്. പിന്നീട് സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സുന്ദരി എന്ന പരമ്പരയിൽ നടൻ യുവാകൃഷ്ണന്റെ മാമനായിട്ടുള്ള അവസരവും ഇദ്ദേഹത്തിന് അഭിനയിക്കാൻ വേണ്ടി ലഭിച്ചു. പിന്നീട് ഏറ്റവും ഒടുവിലായി ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്യുന്ന പഞ്ചാഗ്നി എന്ന പരമ്പരയിലെ പ്രധാന അച്ഛന്റെയും വില്ലന്റെയും കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് നടൻ ദിലീപ് ശങ്കർ തന്നെയായിരുന്നു. ഇദ്ദേഹത്തിന്റെ വീട് എറണാകുളത്താണ്. ഷൂട്ടിങ്ങിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് തിരുവനന്തപുരത്തേക്ക് എത്താറുള്ളത്. അങ്ങനെ രണ്ട് ദിവസം ഷൂട്ടിംഗ് ഒന്നുമില്ലായിരുന്നു. അതോടെയാണ് തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടൽ മുറിയിൽ മുറിയെടുത്തത്. പിന്നീടാണ് വിയോഗ വാർത്ത പുറംലോകം.